അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുകയാണ്, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹ്. ഒരു സത്യവിശ്വാസി ആരാണെന്നറിയോ? അവന്റെ അടയാളം അള്ളാഹു പറയുകയാണ്. അള്ളാഹു പറയുന്ന ഒരു യഥാർത്ഥ സത്യവിശ്വാസിയുടെ അടയാളം പറഞ്ഞു കൊടുക്കുകയാണ്. അവന്റെ മുമ്പിൽ അള്ളാഹ് എന്ന് പറയപ്പെട്ടാൽ വജിലത്ത് ഖുലൂബുഹും, അവന്റെ ഹൃദയങ്ങൾ കിടുകിടാ വിറയ്ക്കുകയാണ്, അവന്റെ കൈകാലുകളെ വിറയ്ക്കുകയാണ്, അവന്റെ കൺതടങ്ങൾ നിറഞ്ഞു വിഴുകുകയാണ്. ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ മുഴുവനും പടച്ച റബ്ബിന്റെ മുമ്പിൽ ഏറ്റു പറഞ്ഞുകൊണ്ട് തൗബ ചെയ്തുകൊണ്ട് അവൻ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയാണ്. അവൻ അള്ളാഹുവിൽ പരമേൽപ്പിക്കുന്നവനാണെന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പരിചയപ്പെടുത്തുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആനിന്റെ ഒരുപാട് സ്ഥലങ്ങളില് അള്ളാഹു അവിടുന്ന് പരമേൽപ്പിക്കുന്നതിനെ കുറിച്ച് പറയുകയാണ്. അള്ളാഹുവിലേക്ക് തന്റെ കാര്യങ്ങൾ തവക്കൽതു അലല്ലാഹ് എന്ന് പടച്ച റബ്ബിലേക്ക് അവിടുന്ന് തവക്കൽ ചെയ്യുന്നവരെ കുറിച്ച് അള്ളാഹു പറഞ്ഞു തരികയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും എപ്പോഴും പറയുമല്ലോ, തവക്കൽതു അലല്ലാഹ്, ഇൻഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നൊക്കെ ചില വാചകങ്ങൾ നമ്മൾ പറയാറുണ്ടല്ലോ. എങ്കിൽ ഈ പറയുന്നത് എന്താണ്? എന്തിനാണിത് പറയുന്നത്? ഇത് പറയുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണ്? ഇത് പറയാതെ ഇരുന്നാലുള്ള നഷ്ടമെന്താണ്? നമ്മളിൽ പലർക്കും അത് അറിയുകയില്ല, പറയുന്നവനും അതറിയാറില്ല. എങ്കിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലോ അള്ളാഹു തന്റെ അടിമകളോട് പറയുകയാ, നിങ്ങൾ തവക്കൽതു അലല്ലാഹ് എന്ന് പറയണേ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിലേക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ പരമേൽപ്പിക്കണം. അതൊരു സത്യവിശ്വാസിയുടെ അടയാളമാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് എന്ന് പറയാറുണ്ട്. എന്താ ഇതിന്റെ അർത്ഥം? ഇത് എന്തിനാ പറയുന്നേ? ഇത് പറയുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം എന്താ? ഇത് പറയാതെ വരുമ്പോ ഉണ്ടാകുന്ന നഷ്ടം എന്താ? നമ്മളിൽ ആർക്കും അറിയില്ല. മാഷാ അള്ളാഹ് എന്ന് പറയാറുണ്ട്. എന്തിനാ ഇത് പറയുന്നത്? ഓരോ വാചകങ്ങൾ പറയാൻ ഇതൊക്കെ ഖുർആൻ പറഞ്ഞതാ. ഇൻഷാ അള്ളാ എന്ന് പറയണമെന്ന് അള്ളയാ പറഞ്ഞേ. മാഷാ അള്ളാ എന്ന് പറയണമെന്ന് അള്ളയാ പറഞ്ഞേ. തവക്കൽതു അലല്ലാ എന്ന് പറയണമെന്ന് അള്ളയാ പറഞ്ഞേ. നമ്മളിൽ എത്ര പേരാ പറയാ? നമ്മൾ തവക്കൽതു അലല്ലാ എന്ന് വീട്ടിലിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് പല വീട്ടിലും. ഓട്ടോയുടെ പേര് തവക്കൽതു അലല്ലാ എന്നാ. അള്ളാഹു കാക്കുമാറാകട്ടെ. ആമീൻ പറയടോ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്തിനായി തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്നത്? ഇത് പറഞ്ഞാ കിട്ടുന്ന പ്രതിഫലം എന്താ? എന്തിനാ അള്ളാഹ് ഇത് പറയാൻ പറഞ്ഞത്? ഇന്ന് തവക്കൽതു അലല്ലാഹയെ കുറിച്ച് പഠിക്കാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഈ ഉസ്താദന്മാർക്ക് മനസ്സിലാവും തവക്കൽതു അലല്ലാഹയുടെ മഹത്വം എന്താണ്. കാരണം നൂറുൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു ട്രസ്റ്റ് തുടങ്ങുമ്പോൾ തങ്ങൾ ഈ പേരും പറഞ്ഞിട്ട് പറഞ്ഞ് തുടങ്ങിക്കൊള്ളാൻ തുടങ്ങി തുടങ്ങി അൽഹംദുലില്ലാ മനോഹരമായി ബിൽഡിംഗായി, അൽഹംദുലില്ലാ 50 വിദ്യാർത്ഥികളായി, ബനാത്തായി, അൽഹംദുലില്ലാ വീടും സ്ഥലവും ഉള്ളതെല്ലാം കൂടെ ഇനി അടുത്ത കല്ലിട്ട് അടുത്ത ബിൽഡിംഗ് കെട്ടാനുള്ള പരിപാടിയും തുടങ്ങി. തവക്കൽതു അലല്ലാഹ്. അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. ആമീൻ പറയടോ. അപ്പൊ ഒരു തവക്കൽതു അലല്ലാഹ് പറഞ്ഞേ പറഞ്ഞ നിനക്കറിയില്ല എന്താ പറഞ്ഞേന്ന്. അതൊരു പറച്ചിൽ ഓളത്തിനങ്ങ് പറഞ്ഞു. ഒരു നല്ല തവക്കൽതു അലല്ലാഹ് പറ. അള്ളാഹു നമുക്കത് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു പറയുകയാ, അള്ളാഹു വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുകയാണ്, വതവക്കൽ അലൽ ഹയ്യിൽ ലദീ ലാ യമൂത് വസബ്ബിഹു ബിഹംദിഹി വകഫാ ബിഹി ബിദുനൂബി ഇബാദിഹി ഖബീറാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടുന്ന് പറയുകയാണ്, ഒരിക്കലും മരിക്കാത്തവനായ പടച്ചറബിലേക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ പരമേൽപ്പിക്കണേ, നിങ്ങൾ തവക്കൽതു അലല്ലാഹ് എന്ന് പറയണേ എന്ന് പരിശുദ്ധമായ ഖുർആൻ ഇവിടുന്ന് പറയുമ്പോ ഖുർആനിന്റെ ഒരുപാട് ഭാഗങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്നതിനെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, നബിമാരോട് പറയാൻ കൽപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രവാചകന്മാര് തവക്കൽതു അലല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് നമ്മളോട് പറയാ, ഖുർആനിൽ അല്ലാഹു പറയുമ്പോ നബി തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യന് അല്ലാഹു 8 പ്രതിഫലം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. തവക്കൽതു അലല്ലാഹ് എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ അവന് കിട്ടുന്ന പ്രതിഫലം 8 എണ്ണമാണ്. അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാ. ഒരാള് തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അവന് 8 പ്രതിഫലം കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഈ തവക്കൽതു അലല്ലാഹ് എന്ന് എല്ലാവർക്കും പറയാൻ പറ്റൂല. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റിയോ? നിങ്ങളോട് ഞാൻ പറയാൻ പറഞ്ഞു, നിങ്ങളിൽ എല്ലാവർക്കും തവക്കൽതു അലല്ലാഹ് എന്ന് പറയാൻ പറ്റൂല. ഇപ്പൊ പറഞ്ഞാലും എപ്പോഴും പറയാൻ കഴിയില്ല. അത് പറയണമെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ അത് കഴിയൂ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഒന്ന്, തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താ?
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? ഫഇദാ അസംതും ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുകയാ, തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്നവര് തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? അങ്ങനെ പറയുന്നവനെ ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ പടച്ച റബ്ബിന് വല്ലാത്ത ഇഷ്ടമാണ്. അള്ളാഹു പറയുകയാ, അള്ളാഹുവിന് അവനെ വല്ലാത്ത ഇഷ്ടമാണ്. അള്ളാഹു അവനോ വല്ലാതെ ഇഷ്ടപ്പെടുകയാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ അത് പറയാൻ കഴിയൂ. അത് ഏത് കാര്യമാകട്ടെ, വീട് വെക്കുന്ന കാര്യമാകട്ടെ, കട തുടങ്ങുന്ന കാര്യമാകട്ടെ, പടച്ചവനെ യാത്ര പോകുന്ന കാര്യമാകട്ടെ, വാഹനമെടുക്കുന്ന കാര്യമാകട്ടെ, മക്കളെ സ്കൂളിൽ വിടുന്ന കാര്യമാകട്ടെ, എന്ത് പറഞ്ഞാലും തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു നല്ല സ്വഭാവം നിനക്കുണ്ടോ എങ്കിൽ അല്ലാഹു പറയുകയാ, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. അള്ളാഹുവിന് നിന്നെ വല്ലാത്ത ഇഷ്ടമാ. ഈ ലോകത്തിന്റെ അധിപനായ പടച്ചറപ്പ് ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യന് മാത്രമേ, അവന്റെ നാവ് കൊണ്ട് മാത്രമേ ഇത് പറയാൻ കഴിയൂ. അള്ള ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അള്ളാഹു ഒരടിമ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവൻ എത്ര വലിയ ഭാഗ്യവാനാ സഹോദരാ. ഈ ലോകത്തിന്റെ അധിപനായ പടച്ചറപ്പ് ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ, നിനക്ക് കഷ്ടപ്പാടില്ലല്ലോ, നിനക്ക് ദുരിതങ്ങളില്ലല്ലോ. അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാ ബാക്കിയൊക്കെ പടച്ചറപ്പ് നോക്കുമല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ആ ഒരു നല്ല ഗുണം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അവനൊരു പ്രയാസമില്ല, അവനൊരു ബുദ്ധിമുട്ടില്ല, അവനൊരു ഭയവുമില്ല. അള്ളാഹ് അവന്റെ കൂടെയുണ്ടല്ലോ, അള്ളാഹു അവന്റെ കൂടെയുണ്ടല്ലോ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, പടച്ചവനെ ഇബ്രാഹിം നബിയെ അനുസ്മരിക്കുന്ന മാസമാണല്ലോ. ഇബ്രാഹിം നബിയുടെ ചരിത്രം അറിയുമല്ലോ. നമ്രൂദും തന്റെ അനുയായികളും പടച്ചവനെ വലിയ തീകുണ്ടാരമുണ്ടാക്കുകയാണ്. ഭയാനകമായ തീകുണ്ടാരമുണ്ടാക്കി ആകാശത്തിൽ ആ തീയുടെ മുകളിലൂടെ പറന്നു പോകുന്ന പറവകൾ പോലും അവിടുന്ന് കരിഞ്ഞു വീഴുന്ന രീതിയിൽ ഭയാനകമായ തീകുണ്ടാരമുണ്ടാക്കിയിട്ട് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീയുടെ അടുക്കലേക്ക് പോകാൻ കഴിയാത്തത് കാരണം അമ്പിൽ മില്ലും തയ്യാറാക്കി ഇബ്രാഹിം നബിയെ ഉയരമുള്ള സ്ഥലത്ത് കയറ്റി നിർത്തിയിരിക്കുകയാണ്. അവിടുന്ന് അമ്പെയ്തിട്ട് വിടാൻ തയ്യാറാകുമ്പോ അതാ വരുന്ന മുഖറബുൽ അംലാക്കും മലക്കു ജിബ്രീൽ.
ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയാണ്. എന്നിട്ട് പറയുന്നു, ഇബ്രാഹിം നബിയേ, അനുവാദം തരുമോ, അനുവാദം തരുമോ? ഈ കാണുന്ന തീകുണ്ടാരം ഞാൻ അണച്ചു കളയാ, അങ്ങേ ഞാൻ രക്ഷപ്പെടുത്താ. ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ജിബ്രീലേ, എനിക്ക് നിന്റെ സഹായം വേണ്ട, എനിക്ക് നിന്റെ സഹായം വേണ്ട. എന്റെ റബ്ബുണ്ടല്ലോ, പടച്ച റബ്ബുണ്ടല്ലോ, ആ അള്ളാഹുവിനറിയാ എന്നെ സംരക്ഷിക്കാറ്. എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രം പഠിച്ചവരാണ്. 40 മാസങ്ങളോളം ഈ കുണ്ടാരത്തിൽ ഉല്ലാസയാത്രയ്ക്ക് പോയ ഇബ്രാഹിം നബിയുടെ ചരിത്രം പഠിച്ചവര് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഏതെങ്കിലും ഒരു മനുഷ്യന് എന്ത് കാര്യം വന്നാലും തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്നുണ്ടോ, അവന് അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പഠിപ്പിക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, വിശദീകരിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്തെന്നറിയോ? അള്ളാഹു പറയുകയാ, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ. രണ്ടാമത്തെ കാര്യം എന്തെന്നറിയോ? തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്നവന് അള്ളാഹു മതിയാകുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അവൻ അല്ല മതിയടോ, എന്ത് കാര്യം വന്നാലും അവൻ അല്ല മതി. അവനെ പടച്ച റബ്ബ് ഒരിക്കലും കൈവിടൂല. അള്ളാഹുവുണ്ടെന്നുള്ള വിശ്വാസമുണ്ടല്ലോ. അൽഹംദുലില്ലാ. പടച്ചവനെ ഈ നാട്ടിൽ വന്ന് ഒരു സ്ഥാപനം അവിടെ നിന്ന് തുടങ്ങുമ്പോ ഇവരും പറഞ്ഞത് തവക്കൽതു അലല്ലാഹ്, പറ കല്ലിടാമെന്ന തങ്ങളും പറഞ്ഞത് തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവുണ്ടല്ലോ. പടച്ചവനെ അവിടെ നിന്ന് തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോ പടച്ചവനെ ഇപ്പോഴും അള്ളാഹുവേ ഇന്നലെ കല്ലിട്ടിരിക്കുകയാ പുതിയ ബിൽഡിങ്ങിന് വേണ്ടി. എവിടെ നിന്നാണ് പൈസ എന്നറിയില്ല, ഇനി മുന്നോട്ടെങ്ങനെ കൊണ്ടുപോകുമെന്നറിയില്ല, എങ്ങനെയാണ് ഈ സ്ഥാപനം നടക്കുന്നത്? ഞാൻ ചോദിച്ചു, വരുമാനം വല്ലതും ഉണ്ടോ? ഈ സ്ഥാപനത്തിന് വല്ല വരുമാനമുണ്ടോ? ഒന്നുമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് സമയത്ത് മാസാമാസം അള്ളാഹു എത്തിച്ചു കൊടുക്കും. തവക്കൽതു അലല്ലാഹ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. വേറെ വരുമാനമൊന്നുമില്ലല്ലോ സാർ. ഈ സ്വലാത്ത് അള്ളാഹു അലം, അതാണ് പടച്ചവൻ. എടോ അള്ളാഹ് മതി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് എയ്തു വിടുന്നതിന് വേണ്ടി അമ്പും വില്ലും തയ്യാറാക്കി നിർത്തിയിരിക്കുക. ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് വന്നിട്ട് ചോദിക്കുന്നു, ഞാൻ രക്ഷപ്പെടുത്തട്ടെ, നീ നിന്റെ പണി നോക്കുക, നീ നിന്റെ കാര്യം നോക്ക്, എന്നെ പടച്ച റബ്ബ് എന്റെ കൂടെ ഉണ്ടല്ലോ, അള്ള എന്റെ കൂടെ ഉണ്ടല്ലോ, ഞാൻ എന്തിനെ പേടിക്കണേ? എന്റെ റബ്ബെന്റെ കൂടെ ഉണ്ടല്ലോ. ആ അള്ളാഹുവിനറിയാം, എന്നെ പടച്ച റബ്ബിനറിയാം എന്നെ സംരക്ഷിക്കാൻ. എന്റെ പ്രിയപ്പെട്ടവനെ, നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിനകത്തേക്ക് കടന്നുപോയി.
ബർദം വസലാമൻ അലാ ഇബ്രാഹിം. ഒരു രോമം പോലും കരിയാതെ ഇബ്രാഹിം നബി എഴുന്നേറ്റ് വന്ന ചരിത്രം പഠിച്ചവരാ നമ്മൾ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഈ സമുദായത്തിന് നഷ്ടപ്പെട്ടു പോയതും ഇത് തന്നെയാ. ഈ ഉമ്മത്തിന് നഷ്ടപ്പെട്ടു പോയതും അള്ള മതിയാകുന്നില്ല നമുക്ക്. അള്ള ആരാണെന്ന് ആർക്കും അറിയില്ല. താടിയുള്ളവനും തഴമ്പുള്ളവനും അള്ള ആരാണെന്ന് അറിയുന്നില്ല. ഒരു മാതാവിന്റെയും പിതാവിന്റെയും കടമ മക്കൾക്ക് ആദ്യം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അള്ള ആരാണെന്നാ. അള്ള ആരാണെന്ന് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. ഇന്നത്തെ തലമുറയ്ക്ക് അള്ള ആരാണെന്ന് അറിയില്ല. ആ അള്ള ആരാണെന്ന് അറിയുമായിരുന്നെങ്കിൽ SLC പരീക്ഷയ്ക്ക് തോറ്റതിന്റെ പേരിൽ തൂങ്ങി മരിക്കാൻ നമ്മുടെ മക്കൾ തയ്യാറാകില്ലായിരുന്നു. ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോ, പ്രതിസന്ധികൾ വരുമ്പോ, എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ദുഃഖവും ദുരിതവും നമ്മൾ കടന്നു വരുമ്പോ നമ്മൾ ആത്മഹത്യ ചെയ്യാൻ തയ്യാറാകില്ല. അള്ള ആരാണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് പഠിക്കണം. അള്ള ആരാണെന്ന് പഠിക്കണം. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം, ഈ രാജ്യം, നമ്മൾ അള്ളാഹയെ കുറിച്ച് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് ഒരുപാട് പ്രതിസന്ധികളുടെ നടുവിലാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. ഒരുപാട് പ്രതിസന്ധികളുടെ നടുവിലൂടെ ഈ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് പോലും അറിയാൻ പറ്റാത്ത രീതി അവസ്ഥയിൽ നമ്മൾ വല്ലാതെ ഭയന്നുകൊണ്ടിരിക്കുകയാ. നിയമങ്ങൾ ഓരോന്നും ഓരോന്നും എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മുകളിലേക്ക് കടന്നു വരുമ്പോ നമ്മൾ വല്ലാതെ ഭയത്തില. ഉസ്താദേ, ഏക സിവിൽ കോഡ് വരുന്നു, പൗരത്വ ബില്ല് വരുന്നു, തലാഖ് വന്നു, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മളെ വല്ലാതെ അസ്ഥിരപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോ നമുക്ക് അള്ള ആരാണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. അള്ള ആരാണെന്ന് മനസ്സിലാകുന്ന കാലത്തെ നിനക്ക് അള്ളാഹുവിന്റെ സഹായം നിന്നെ തേടി വരൂ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ നമ്മൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? നമ്മൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? എല്ലാവരും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പലരും ചോദിക്കുന്നു, ഉസ്താദ് വല്ലാത്ത പ്രയാസം, എങ്ങോട്ടാ പോകുന്നത്, വല്ലാത്ത പ്രതിസന്ധി, നമ്മളൊക്കെ എന്ത് ചെയ്യും, നമ്മളൊക്കെ എന്ത് ചെയ്യും എന്ന് വല്ലാതെ ആവലാതിപ്പെടുന്ന പ്രയാസപ്പെടുന്നവരോട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മളോട് ചോദിക്കുന്നുണ്ട്, സ്വർഗത്തിലേക്ക് വെറുതെ കയറി പോകാൻ പറ്റുമെന്ന് നിങ്ങളൊക്കെ കരുതിയോ? നീ എന്താ വിചാരിച്ചിരിക്കണത്? പൊന്മുടിയിൽ കയറണമെങ്കിലും പാസ് എടുക്കണ്ടേ? പോണ്ടേ? പൊന്മുടി കയറണമെങ്കിലും പാസ് എടുക്കണ്ടേ? പാസ് വേണോ? വേണം. അവിടെ പോകണമെങ്കിൽ തന്നെ ഇത്രയും കാശ് കൊടുത്ത് പാസ് എടുത്തിട്ട് കയറി പോകണം. അപ്പൊ സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്താ ഓസിന് കയറി പോകാൻ പറ്റുന്ന ഊട്ടിയ സ്വർഗം? അല്ല പറയുകയാ, അല്ലട ചങ്ങാതി, സ്വർഗത്തിൽ പോകണമെങ്കിൽ കഷ്ടപ്പാടുണ്ട്. ഫലമ്മാ യഅതികും മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലികും. ഖുർആൻ പറയുക, നീ എന്താ വിചാരിച്ച ഓടിക്കേറി പോകാൻ പറ്റുന്ന സ്ഥലവാ സ്വർഗമെന്ന്? ഇല്ല, ഒരുപാട് ബുദ്ധിമുട്ടും ഒരുപാട് പ്രയാസവും ഒരുപാട് ദുരിതങ്ങളും നീ അനുഭവിക്കണം.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇനി ഈ രാജ്യത്ത് നമുക്ക് നിലനിൽക്കണമെങ്കിൽ നമുക്ക് അള്ളാഹുവിന്റെ ദീൻ എന്താ, അള്ളാഹ് ആരാണെന്ന് പഠിക്കണം, ദീൻ ഉണ്ടാകണം, ഈമാൻ ഉറയ്ക്കണം. അല്ലാതെ നമുക്കൊരിക്കലും രക്ഷയുണ്ടാകില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തന്നെ ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ, അള്ളാഹു തന്നെ ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സ്വാബിരീൻ അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വ്യക്തമായ രീതിയിൽ അള്ളാഹ് പറഞ്ഞു തന്നിട്ടില്ലേ? അള്ളാഹ് വ്യക്തമായ രീതിയിൽ ഖുർആനിലൂടെ പറഞ്ഞു തന്നിട്ടില്ലേ, നിന്നെയൊക്കെ ഞാൻ പരീക്ഷിക്കും, നിന്നെയൊക്കെ ഞാൻ പരീക്ഷിക്കും, നിന്റെയൊക്കെ ഈമാൻ ഞാൻ അളക്കും. വെറും ലാ ഇലാഹ ഇല്ലല്ലാഹയാണോ അതോ ഹൃദയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടോ എന്ന് ഞാൻ ടെസ്റ്റ് ചെയ്യും നിങ്ങളെ. അള്ളാഹു പറയുക, നിങ്ങൾ ആരെയും ഞാൻ വിടൂല, നിന്നെ ഞാൻ ടെസ്റ്റ് ചെയ്യും, നിന്നെ അളക്കും, നിന്റെ ഈമാൻ ഉറച്ചതാണോ എന്ന് അളന്ന് കുറിച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വിജയിച്ചവന് മാത്രമേ ഞാൻ സ്വർഗം കൊടുക്കൂ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊക്കെ ഉണ്ടാകുമല്ലോ. ഇതൊക്കെ എന്തിനാ നമ്മൾ ഭയപ്പെടുന്നത്? ഓലപ്പടക്കം കാണുമ്പോഴേ പേടിച്ച ഇനി അമിട്ടൊക്കെ പൊട്ടുമ്പോ എന്താ ചെയ്യാ? ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇതൊക്കെ ഇപ്പം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ത്വലാഖ് വന്നു, ഹലാല് വന്നു, പൗരത്വ ബില്ല് വന്നു, ഇപ്പൊ അടുത്തത് ഇപ്പൊ ഏക സിവിൽ കോഡ് എന്ന് കേൾക്കുമ്പോഴേ നമ്മൾ കിടന്നിങ്ങനെ സക്കറാത്തിന്റെ വരി വലിക്കുക. എന്തിനാ ചങ്ങാതി? എന്തായാലും അള്ളാഹു നമുക്ക് ഈ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് അള്ളാഹുവിലേക്ക് നമ്മുടെ കാര്യങ്ങളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അള്ള മതി നമുക്ക്. നമ്മൾ എന്തിനാ പേടിക്കുന്നേ? നമ്മൾ ആരെയും കൊല്ലാൻ പോകേണ്ട കാര്യമില്ല, ആരെയും കല്ലെറിയാൻ പോകേണ്ട കാര്യമില്ല, ആരെയും കുറ്റം പറയാൻ പോകേണ്ട കാര്യമില്ല. എടാ, നീ ദീനനുസരിച്ച് ജീവിക്ക്, അള്ളാഹുവിന്റെ ദീൻ അനുസരിച്ചു കൊണ്ട് നീ ജീവിക്ക്. നിന്റെ കുടുംബത്തിൽ ദീൻ കൊണ്ടുവാ. അള്ള ആരാണെന്ന് നാട്ടുകാർക്കല്ല, നീ നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും പഠിപ്പിച്ചു കൊടുക്ക്. ഏത് വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഏത് മക്കൾക്കായി അള്ളാഹെ കുറിച്ചറിയുക. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തിനാ ഈ ഭയപ്പെടുന്നത്? നമ്മൾ എന്തിനാ പേടിക്കുന്നത്? എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, നമ്മുടെ കൂടെ അള്ളാഹുണ്ടല്ലോ. എന്തിനാ സഹോദര അള്ള ആരാണെന്ന ചരിത്രമൊന്ന് പഠിച്ചു നോക്കണോ? ഇടയ്ക്കിടയ്ക്ക് ഖുർആൻ എടുത്ത് വെച്ചൊന്ന് പാരായണം ചെയ്യൂ. പ്രവാചകന്മാരുടെ മുൻഗാമികളുടെ ചരിത്രമൊന്ന് വായിച്ചു നോക്കൂ. അള്ള ആരാണെന്നറിയോ? അള്ളാഹു പറയുകയാ, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്. ഞാൻ ഭയം കൊടുത്തു പരീക്ഷിക്കുകയാണ്. അള്ള പറഞ്ഞു, എന്റെ അടിമയ്ക്ക് ഞാൻ ഭയം കൊടുക്കുമടോ. പടച്ചവനെ ഭയപ്പാടാണ്. മുസ്ലിമാണെന്ന് പറയാൻ പേടിക്കുന്ന കാലം, തൊപ്പി ധരിക്കാൻ ഭയക്കുന്ന കാലം, പടച്ചവനെ പിടിച്ചു നിർത്തുന്ന കാലം. പടച്ചവനെ പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറഞ്ഞല്ലോ, നിന്നെ ഞാൻ ഭയപ്പെടുത്തുമെന്ന്. അത് ഇന്ന് തുടങ്ങിയതല്ല. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ അല്ലാഹു ഭയപ്പെടുത്തിയതാരെയാ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് അല്ലാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിയത്. അതുപോലെ ഒരാളെയും അല്ലാഹു ഭയപ്പെടുത്തിയില്ല. പടച്ചവനെ ചരിത്രം പഠിച്ചവരാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോകാൻ തീരുമാനിച്ചല്ലോ. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകാൻ തീരുമാനിച്ചപ്പോ സാക്ഷാൽ ഇബ്ലീസ് പോയിട്ട് പറഞ്ഞു കൊടുക്കുകയാ, മുഹമ്മദ് നാട് വിടാൻ പോകുകയാ, കൊല്ലണമെങ്കിൽ ഇന്ന് കൊന്നുകൊള്ളണം, ഇനി ഒരിക്കലും മുഹമ്മദിനെ തൊടാൻ പറ്റൂല. പടച്ചവനെ, ശത്രുക്കൾ മുഴുവനും ഒറ്റക്കെട്ടായി എല്ലാവരും കൂടെ തീരുമാനമെടുത്തു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ വീട് വളയുകയാണ്. ഊരിപ്പിടിച്ച വാളുമായി ആരുടെ കയ്യിൽ കിട്ടുന്നു അവരെ കൊന്നുകൊള്ളണമെന്ന് പറഞ്ഞ് എല്ലാവരും മുത്തുനബിയുടെ വീട് വളഞ്ഞു നിൽക്കുമ്പോ അള്ളാന്റെ റസൂല് വീടിനകത്തുണ്ട്. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങളുണ്ട്. അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, അലിയേ, ഞാൻ കടന്നിരുന്ന സ്ഥലത്ത് നീ കടക്കുമോ അലിയേ? അലിയാര് തങ്ങളെ പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, എന്തിനാ നബിയേ, എനിക്കെന്ത് പേടിയാ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകനെ കടന്നിരുന്ന സ്ഥലത്ത് അലിയാര് തങ്ങളെ കടക്കുകയാ. അള്ളാഹുവിന്റെ റസൂല് യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങാ തയ്യാറാകുമ്പോ അതാ വരുന്ന മുഖറബുൽ അംലാക്കു മലക്കു ജിബ്രീൽ. ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നിട്ട് നബി തങ്ങളോട് പറയുന്നു, യാ റസൂലല്ലാഹ്, വാതിൽ തുറന്ന് ഇറങ്ങാ സമയമാകുമ്പോ എന്ത് ചെയ്യണമെന്നറിയോ? ഒരു പിടി മണ്ണ് വാരണേ നബിയേ, ഒരു പിടി മണ്ണ് വാരണേ നബിയേ. എന്നിട്ട് വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദാ വമിൻ ഖൽഫിഹിം സദ്ദാ. യാസീനിലെ ഈ ആയത്തറിയാത്ത ആരെങ്കിലുമുണ്ടോ? എല്ലാവരും പാരായണം ചെയ്യുന്നവരല്ലോ. എങ്കിലാ ആയത്തിന്റെ മഹത്വം പഠിച്ചോ? അള്ളാന്റെ റസൂലിനോട് പറയുന്നു, നബിയേ, ഒരു പിടി മണ്ണ് വാരിയിട്ട് ഈ ആയത്ത് ഓതിയിട്ട് ആ മണ്ണിലേക്ക് ഊതിയിട്ട് വാതിൽ തുറന്നിട്ട് നാലു ഭാഗത്തേക്കും വലിച്ചെറിയണേ നബിയേ, എന്നിട്ടിറങ്ങി പോകണേ നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് യാത്രയ്ക്ക് തയ്യാറായി. നബി തങ്ങളുടെ വാതിൽ തുറക്കുന്നതിന് മുമ്പ് ഒരു പിടി മണ്ണ് വാരി യാസീനിലെ ആയത്തോതി മണ്ണിലേക്ക് ഊതി വാതിൽ തുറന്നു, നാലു ഭാഗത്തേക്കും വലിച്ചെറിഞ്ഞു. അള്ളാഹുവിന്റെ റസൂലിന്റെ വാളും പിടിച്ചുകൊണ്ട് വീട് വളഞ്ഞിരുന്ന ശത്രുവിന്റെ കണ്ണിന്റെ മുമ്പിലൂടെ അള്ളാന്റെ റസൂൽ ഇറങ്ങിപ്പോവുകയാ.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആറ്റം ബോംബ് കൈവച്ചിട്ടല്ല പോയത്, AK-47 പിടിച്ചിട്ടല്ല പോയത്. ഒരു പിടി മണ്ണ് വാരിയിട്ട് ഖുർആനിലെ ഒരായത്തോതിയിട്ട് മണ്ണ് വാരിയിട്ടിട്ട് ഇറങ്ങിപ്പോയെന്ന ചരിത്രം പഠിപ്പിക്കുകയാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.